Hey guys, welcome back to my channel. അപ്പം വലുതായിട്ടൊന്നും ഇല്ല, നമ്മളുടെ ഒരു ന്യൂ ഇയർ വ്ളോഗാണ്. അപ്പം ഞങ്ങൾ ആലപ്പുഴക്കാരായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വലിയ സ്ഥലത്തോട്ട് പോകത്തില്ല, നമ്മൾ ആലപ്പുഴ ബീച്ചിലോട്ടാണ്. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളിതേ ഒരുങ്ങിയിട്ട് ഇറങ്ങാൻ പോവാണ്. ഉമ്മയും പാപ്പിയും ഒരു സെറ്റായിട്ടാണ് അവർ സ്കൂട്ടറിൽ ലവ് ബേഡായിട്ട് പോകാൻ പോവുകയാണ്.
ഭയങ്കര
ഞങ്ങൾ ഞാനും അച്ചുവും പൊന്നും കിച്ചും ലല്ലുവൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ മേക്കപ്പ് ഒന്നുമില്ല, മറ്റേ ഊട്ടി പോകുന്ന പോലെ ഒരു കോസ്റ്റ്യൂമാണ് ഞാൻ ഇട്ടിട്ട്. എടി, ഈ ക്യാമറമാന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ പിടിക്കാൻ.
പുറം ചൊറിയുന്നു.
കേസ് ഇത് ഏകദേശം അൽഫാൻ്റെ ഉടുപ്പാണ്, ഓർമ്മയുണ്ടോ?
ആ അതെ.
യെസ്, ഇത് അൽഫാൻ്റെ ഉടുപ്പാണ്. ഈ ജാക്കറ്റ് ഞാൻ മറ്റേ മേളയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
വേ
ചെരുപ്പ് മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ജെഗിൻസ് ഉണ്ട്.
ചെരുപ്പിട്ട് അത് വരെ അല്ലേ തരാ.
അപ്പം ഇത്രയും സാധനങ്ങളാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഊട്ടി പോകുന്നൊരു ഫീലാണ് തോന്നിയത്. ഞാനൊരു വെറൈറ്റിക്ക് ട്രൈ ചെയ്യണം കേട്ടോ. ജസ്റ്റ് കണ്ണ് മണ്ടയ്ക്ക് എഴുതി മസ്കാര.
അയ്യേ പിത്തം.
മമ്മി പിണങ്ങിയിരിക്കുകയായിരുന്നു, ഡാഡിയായിട്ട് ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കുകയായിരുന്നു.
അയ്യേ ഒടുക്കത്തെ ഷോയെ.
ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നവരെ പറഞ്ഞു ഗൈസ്. ഇപ്പൊ ദേ രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ പിണക്കം കഴിഞ്ഞു പോവുകയാണ്.
ഡിവോഴ്സ് നാളെ ഡിവോഴ്സ്.
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മസ്കാര.
പെട്ടെന്നാകട്ടെ.
അതുപോലെ തന്നെ ഗൈസ്, ന്യൂ ഇയർ ആയിട്ട് ഞാൻ ഒരു ഡിസിഷൻ ഒക്കെ എടുത്തിട്ടുണ്ട്. അൽഫ ഇതൊന്നും കൂടെ പറയട്ടെ, വെട്ടമുണ്ടോ?
അതുകൊണ്ട് പറഞ്ഞോ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ജിമ്മിലൊന്നും പോകുന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം അതൊന്നും നടക്കുന്ന കാര്യമല്ല.
നടക്കത്തില്ല.
ഞാൻ തന്നെ വിചാരിച്ചു എൻ്റെ ഫുഡൊക്കെ അടിപൊളി ഫുഡൊക്കെ കഴിക്കണം, ഹെൽത്തി ആയിട്ടൊക്കെ ഫുഡൊക്കെ കഴിക്കണം എന്നൊരു ആഗ്രഹം, അതൊക്കെ ചെയ്യും.
അത് നടക്കത്തില്ല.
പിന്നെ ഹെയർ കെയർ, സ്കിൻ കെയർ ഒക്കെ ചെയ്യണം, അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് കാര്യങ്ങൾ ഈ വർഷം സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് രണ്ടും സർപ്രൈസാണ്. രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ.
ഉം.
അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ ഇൻഷാല്ലാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തിയെടുക്കണം എന്നാണ് ആഗ്രഹം. ഇതൊക്കെയാണ് നമ്മുടെ ഈ ന്യൂ ഇയറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം അൽഫാടത്തെ കൂടി ചോദിക്കാം. അൽഫ പറയൂ, അൽഫാക്ക് എന്താണ് ഈ വർഷം പറയാനുള്ളത്? അയ്യോ അൽഫ തെളിയട്ടെ, അൽഫ തെളിയട്ടെ.
ഞാൻ ഞാൻ പൊതുവേ നല്ല അച്ച അച്ചടക്കത്തിലുള്ള കുട്ടിയായതുകൊണ്ട് എനിക്ക് ഒന്നും മാറ്റാനൊന്നുമില്ല.
ആ പറ. ഓളിയും പോരാ, ഓളി ആ എല്ലാം.
ഇത് അതിനെക്കാട്ടി വലിയ വിത്തം.
എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അതെ പാപ്പ എനിക്ക് കുറച്ച് പൈസ തരുന്നതായിരിക്കും വെറുതെ.
എനിക്ക് ഒരു ഫാക്ടറിയെ പറ്റിയൊരു
ആ ശരി ശരി, അത് നിൽക്കട്ടെ, അത് ഞാൻ സർപ്രൈസ്
ഇതുണ്ട്, സർപ്രൈസാണ്.
ആ സർപ്രൈസ് കയറി
സർപ്രൈസ്. അത് കട്ട് ചെയ്ത്
അത് കട്ട് ചെയ്തിട്ട്
പറഞ്ഞിരിക്കുന്നത് ഡാഡി. ആ അല്ല,
ഉമ്മായി വിളിക്കുമ്പ പിത്തം കയറി. റെനയുടെ മസ്കാര.
ഇത് റെനയുടെ മസ്കാരയാണ് ഗൈസ്. ഒരു മിനിറ്റ്, ഈ ഫിത്തി മൊത്തം ഞങ്ങൾ ഇപ്പോൾ റീവർക്ക് ചെയ്തെടുത്തതാണ്, സ്റ്റിക്കർ ഒട്ടിച്ചാണ് ഗൈസ്. എന്താണ് ഇതാണ് ഗൈസ്, മുല്ലക്കച്ചിറപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് കത്താത്ത ലൈറ്റ്. അൽഫ തച്ചിനൊരുങ്ങാണ്, ഇങ്ങോട്ട് നോക്കി.
ഇത് കൊല്ലത്തുനിന്ന് മേടിച്ച ലൈറ്റാണ്, കത്തുന്ന ലൈറ്റ്.
ഒരുങ്ങിയാ? വേഗം ഒരുങ്ങ അങ്ങോട്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങള് എന്തെങ്കിലും കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഇവര് പുറത്തുനിന്ന് ഡിന്നറൊക്കെ കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെയൊന്നും പ്ലാനിങ് ഇല്ല.
എവിടെയാ വരുന്നത്? വിളിച്ചാൽ ഫോൺ എടുക്കൂ.
വിളിച്ചാ കിട്ടിയ എടുക്കാം.
കാണാതെ പോവല്ലേ പൊന്നിനെ.
ഇല്ല, പോയിക്കോ, വിളിച്ചാ മതി.
മൂക്കടയിരിക്കും, തിരക്കാട്ടാ.
എവിടെ കണ്ടില്ലെങ്കിലും മുപ്പാലം എന്ന് പറഞ്ഞ സ്ഥലം അറിയാവോ?
വലത്ത് വരാം. അവിടെ വണ്ടി വെച്ചിട്ടാ പോകുന്നത്.
ആ, പറഞ്ഞാ കേൾക്കാൻ
ദേ തിരക്ക്, മൂക്ക് മൂക്ക് നോക്കിയാണ്, തിരക്കുള്ളതാട്ടോ.
യെസ്, യാ,
കേട്ടല്ലോ.
ഓക്കെ ഓക്കെ.
മുപ്പാലം, മുപ്പാലം ഇക്കരെ, ജാസ് ഹോട്ടലിൻ്റെ ഇക്കരെ ഇല്ലേ?
ഇക്കരെ. ആ, മനസ്സിലായി.
ഇല്ലേ ഇങ്ങോട്ട് കൊണ്ടോട്ട് വണ്ടി വെച്ചാൽ മതി.
ശരി ശരി.
അപ്പോൾ ഉമ്മി വാപ്പിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ ഒമ്പത് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഞങ്ങൾ താമസിച്ചാണ് കേട്ടോ പോയത്. പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ബീച്ചിലേക്ക് പോയത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫുഡ് വാങ്ങിച്ച്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയറിൻ്റെ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും ട്രാഫിക്കും ആകെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചിട്ടാണ് പോയത്. കാര്യം ലല്ലു ഒക്കെ ഉള്ളതുകൊണ്ട് അവൻ ഉറങ്ങിപ്പോയാൽ ഫുഡ് കഴിക്കാതെ കിടന്ന് ഉറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ അവന് ഫുഡ് ഞാൻ പിച്ചിയൊക്കെ ഇട്ട് കൊടുത്ത കേട്ടോ. അപ്പോൾ വീട് നിങ്ങൾ വലുതായിട്ട് ശ്രദ്ധിക്കേണ്ട, ആകെ തുണിയൊക്കെ മടക്കാനൊക്കെ ആയിട്ട് കുളമായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ സെറ്റി പോലും തുണിയാണ്, സ്ഥലമില്ലാഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മണ്ട കയറി ഇരുന്ന് കഴിക്കുവാണ്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഒരു പാട്ടൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് വൈബാകുമായിരുന്നു. നമ്മുടെ ഗബ്ബി ഫിലിമിലെ പാട്ടായിട്ടാ, കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു ദൈവപുത്രൻ പിറക്കും എന്നുള്ള ആ പാട്ട് ഭയങ്കര ഇഷ്ടം ഇവിടെ എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിക്കുക കേട്ടോ. സൗണ്ട് ഇടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ദേ നമ്മൾ എല്ലാരും റെഡിയായി. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. നേരത്തെ ഇട്ട കോസ്റ്റ്യൂം യൂണിഫോം അല്ല, നേരത്തെ ഇട്ട കോസ്റ്റ്യൂം അല്ല. ഇവര് പറഞ്ഞ അതിനൊരു ഇതില്ല, ഒരു വൈബ് ഇല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ബുള്ളറ്റിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാര്യം കാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബ്ലോക്കിൽ വീഴുന്ന ഞങ്ങൾ ഇങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം എന്ത് ശാന്തമായിട്ട് റോഡ് കിടക്കുന്നത്, തിരിച്ചു വരാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ബീച്ചിൽ ഗാനമേളയും പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മൻമോഹൻ സിംഗിൻ്റെ ദുഃഖാചരണ പ്രകാരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പരിപാടിയൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി കുറേ നേരം എല്ലാവരും ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് ഇവിടെ കുറേ ഷോപ്പുകളും ഇങ്ങനെ കാർണിവൽസിൻ്റെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിങ്ങനെ നിന്ന് പിന്നെ കുറച്ച് നേരം അറിയാവുന്ന ആളുകളെയൊക്കെ കുറേ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ നിന്ന് അങ്ങനെ ലല്ലൂസിൻ്റെ കുറച്ച് കൂട്ടുകാരെ, കുറച്ച് കൂട്ടുകാരല്ല ഒരാളെ കണ്ട്. അപ്പോൾ ലല്ലൂസ് തന്നെ ഇനി സൗണ്ട് ഓവർ ചെയ്യും കേട്ടോ.
Hi guys, welcome back to nal channel. ഇന്ന് ഞങ്ങൾ ബീച്ചിൽ ഇറങ്ങിയിരിക്കുകയാണ് ന്യൂ ഇയറായിട്ട്. അപ്പോൾ എൻ്റെ ഒരു ചെക്കൻ ഐതിനെ കണ്ട്, ഐതിന് ഗ്ലാസ്സിലെ ചെക്കനാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പം എന്നെ കണ്ടപ്പോൾ ഒന്ന് വിളിച്ച്. അപ്പം ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ ദേ ഇവൻ. അപ്പം ഇല്ലേ നോക്കി ന- ഞാനും അവനുമായിട്ട് ബലൂണൊക്കെ തട്ടിക്കളിച്ച് ഒരു ചിരിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ്.
Happy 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 new year guys. അപ്പൊ നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് അഞ്ച് മാസമായി പോകും അങ്ങോട്ട്.
മെറി ക്രിസ്മസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ന്യൂ ഇയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel.
അപ്പൊ ഞാൻ ഇവിടെ നിന്ന് നേരെ മാമലക്കണ്ടം പോവാണ്.
ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു.
എന്റെ വീഡിയോ എല്ലാരും കാണണം.
പുതിയൊരു തുടക്കത്തിന്റെ അതിമനോഹരമായ
അഷ്കർ the traveller എന്നാണ് എന്റെ
ചാനലിന്റെ പേര് അതിമനോഹരമായ ദൃശ്യവിസ്മയങ്ങളുടെ സാഹചര്യ സമ്മർദ്ദത്തിന്റെ
ചുണ്ടവെള്ളം കടിച്ചു പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, അച്ചു ഇവിടെ തന്നെ ഉണ്ട്, മാമലക്കണ്ടത്ത് പോയി.
പോവാ.
ന്യൂ ഇയറിന് വലിയ സെലിബ്രേഷൻ പരിപാടി അവിടെ ഇല്ലാത്തത് കാരണം, പാട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളുകളൊക്കെ അവിടുന്ന് മാറി മാറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും അങ്ങനെ അവിടുന്ന് കുറച്ചങ്ങനെ നടന്നപ്പോഴത്തേക്ക് നമുക്ക് അറിയാവുന്നൊരു ഫ്രണ്ട് അവിടെ ഒരു മെഹന്തിയുടെ സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ലൈവായിട്ട് മെഹന്തി ഇട്ട് കൊടുക്കും. അവർ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. വൺ ട്വൻറ്റി എന്നാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇട്ട് കൊടുക്കും. ആ ഒരു സെറ്റപ്പാണ് അവിടെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കി നടന്നപ്പോൾ നമുക്ക് അറിയാവുന്ന ഇക്കാമാരായിരുന്നു കേട്ടോ അവിടെ വെള്ളം ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അവിടെ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് കുലുക്കി വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കുടിച്ച്. ഓൾറെഡി എനിക്ക് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി തുടങ്ങിയ തുമ്മലാണ്. പിറ്റേ ദിവസം രണ്ടാം തീയതി ആയപ്പോഴത്തോട്ട് നല്ല പനിയായി. അപ്പോൾ അത്യാവശ്യം ഞാൻ പനിയുടെ ഗുളികയൊക്കെ ഈ മൂന്ന് ദിവസമായിട്ട് എടുക്കുന്ന കാരണമാണ് തൊണ്ടവേദനയും നെറുകവേദനയൊക്കെ കാരണം ഞാൻ വോയിസ് കൊടുക്കാൻ താമസിച്ചത്. ഓൾറെഡി ഒന്നാം തീയതി തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ഈ നാലാം തീയതിയാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ ഗൈസ്. അപ്പോൾ എന്തായാലും കഷ്ടപ്പെട്ട് എടുത്തത് കാരണമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ടാക്കുക.